എന്താണ് ഡേറ്റിംഗ്? ഡേറ്റിങ്ങിനെ കുറിച്ച് മലയാളികൾക്ക് വലിയ ധാരണയൊന്നുമില്ല. അവർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളാണുള്ളത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സീരിയസ് റിലേഷൻഷിപ്പിന് മുമ്പായിട്ട് ഒരു രണ്ട് പേര് സ്പെൻഡ് ചെയ്യുന്ന ടൈമിനെയാണ് യഥാർത്ഥത്തിൽ ഡേറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് വിവാഹത്തിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഡേറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതൊരു ഒരു കമ്മ്യൂണിക്കേഷൻ ടൈമാണ്. നിങ്ങൾ ഇപ്പോൾ രണ്ട് വ്യക്തികൾ, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അല്ലെ ഏത് ജെൻഡർ ആണെങ്കിലും അവർ നന്നായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ടൈമായിട്ടാണ് ഡേറ്റിങ്ങിനെ കാണേണ്ടത്. ഇപ്പോൾ ഡേറ്റിംഗ് തന്നെ പല തരത്തിലുള്ള ഡേറ്റിങ്ങുകളുണ്ട്. കാഷ്വൽ ഡേറ്റിംഗ്, ബ്ലൈൻഡ് ഡേറ്റിംഗ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡേറ്റിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഡേറ്റിംഗ് ആപ്പുകളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഡേറ്റ് ചെയ്യുമ്പോൾ ആ, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡേറ്റിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ഒക്കെയാണ് ഞാൻ പ്രധാനമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഒരു വിവാഹത്തിന് മുമ്പ് നിങ്ങൾ ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. ആ, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആ, നിങ്ങളുടെ ഇ എം എസ് എത്രയാണ്, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണ്, നിങ്ങൾക്ക് കടങ്ങളുണ്ടോ, നിങ്ങളുടെ അസറ്റ് ഉണ്ടോ, നിങ്ങളുടെ ലയബിലിറ്റി ഉണ്ടോ, അതോടൊപ്പം നിങ്ങളുടെ ഒരു ജോലി പോയി ജോലി പോയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ഉണ്ടോ, നിങ്ങൾക്ക് ജോലിയില്ലാതെ ഒരു രണ്ട് വർഷം താമസിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഫിനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും വലിയ കാറുണ്ട്, വലിയ വീടുണ്ട്, ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്, അതുകൊണ്ട് ഭാര്യ വിചാരിക്കും എൻ്റെ ലൈഫ് ഭയങ്കര കിടിലായിരിക്കും, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് വിചാരിക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. ചിലപ്പോൾ ഒരു ഒരുപക്ഷെ അദ്ദേഹം മയ സ്പെൻഡ് ചെയ്യാൻ മടിയുള്ള ആളായിരിക്കും. ഓക്കെ, അതായത് പൈസ എന്താണ് പറയുക, ചിലവാക്കാൻ മടിയുള്ള ആളായിരിക്കും. അപ്പോൾ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പല സ്ഥലങ്ങളിൽ പോകണമെന്നുണ്ടായിരിക്കും. അപ്പോൾ ഭാര്യയായിരിക്കും ആ, ദേ ഇദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്താൽ ഇദ്ദേഹത്തിന് പണമുണ്ടല്ലോ, ഒരുപാട് യാത്രയൊക്കെ ആളുണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും ജീവിതത്തിലേക്ക് വരുന്നത്. പലപ്പോഴും എന്താണ് പറയുക, ഉം, പണം ചിലവാക്കുന്നതിനുള്ള മൈൻഡ് സെറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അത് ഒരാൾ ചിലപ്പം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്ന ഒരാളായിരിക്കും, ചില ആൾ ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾ വളരെ ആ, ചുരുക്കമായിട്ടാണ് ചിലവാക്കുന്നതെങ്കിൽ അതൊരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ മൈൻഡ് സെറ്റ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അതെങ്ങനെ ടോപ്പപ്പ് ചെയ്യാമെന്ന് നിങ്ങൾ പരസ്പരം സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഫിനാൻസിൻ്റെ കാര്യം പറയുമ്പോൾ പോലും നിങ്ങൾ നല്ല ഡീറ്റെയിലായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു സാധാരണ മിഡിൽ ക്ലാസ്സിൽ ഒരു കുടുംബത്തെ സംബന്ധിച്ച് രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിലും ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ അച്ഛനമ്മയെ സംരക്ഷിക്കണമെന്നുണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ അനിയത്തിയെ പഠിപ്പിക്കണമെന്നുണ്ടായിരിക്കും. പക്ഷേ ഈ മൂത്ത കുട്ടിയെ അച്ഛനമ്മമാർ പഠിപ്പിച്ച് വലുതാക്കുന്ന ആ ഫാമിലി കൂടി നോക്കണമെന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം ആ, പുള്ളിക്കാരുടെ സാലറിയൊക്കെ ഈ പറയുന്ന ആ, ആ, ഭാര്യയുടെ തന്നെ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അങ്ങനെ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണോ ചർച്ച ചെയ്യണം, അങ്ങനെ ഡീറ്റെയിലായിട്ട് ചർച്ച ചെയ്യണം. നമ്മളൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളിലേക്കൊക്കെ ആ, പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഡേറ്റിങ്ങിൻ്റെ ടൈമിൽ നമ്മൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനാണ് ഈ ഡേറ്റിംഗ് എന്ന് പറയുന്ന ടൈം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കാഷ്വലായിട്ട് മീറ്റ് ചെയ്യാം, കോഫി ഡേറ്റിംഗ് പോകാം, അല്ലെങ്കിൽ യാത്രകൾ പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ആ, നമ്മളുടെ പങ്കാളിയാവാൻ പോകുന്ന ആളെ കൂടുതലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അത് ഒന്നോ രണ്ടോ വർഷമാവാം, രണ്ടോ മൂന്നോ വർഷമാവാം. അങ്ങനെ ഏറ്റവും നന്നായിട്ട് ആ, ആ, മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ലിവിങ് ടുഗദർ ആവാം, അതിനുശേഷം വിവാഹം കഴിക്കാം. അങ്ങനെ ഒരു ഒരു വിവാഹത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് പോകാം. പക്ഷേ നിങ്ങൾക്ക് ആ, ഒത്തുപോകാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് വിവാഹത്തിന് മുമ്പ് തന്നെ ബ്രേക്കപ്പ് ആവാം, ഒരുപാട് നൂലാമാലകളൊക്കെ കുറവായിരിക്കും. അത് അങ്ങനെയും പോകുന്ന ആളുകളുണ്ട്. പിന്നീട് നമ്മൾ ഇവരെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ കണ്ടുവരുന്നതാണ്, ആ, ചെറുക്കനും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒ- ഒരുമിച്ച് വന്നതിന് ശേഷം ബന്ധുക്കൾ വലിയൊരു പ്രശ്നമായിരിക്കും. അപ്പോൾ ഭാര്യ ചിലപ്പോൾ ബന്ധുക്കൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രയോറിറ്റി കൊടുക്കുന്ന ആളായിരിക്കും. ഭർത്താവ് ചിലപ്പോൾ കരിയറിന് അല്ലെങ്കിൽ അയാളുടെ ജോലി, പലപ്പോഴും അയാൾക്ക് ജീ ലീവ് എടുക്കാൻ പോലും പറ്റത്തില്ല. ഭാര്യയ്ക്ക് ചിലപ്പോൾ അവരുടെ ഭാര്യ വീട്ടിലുള്ള ബന്ധുക്കളുടെ ഫംഗ്ഷന് പോകണം, അത് ആ ഫംഗ്ഷന് പോകണം, ഈ ഫംഗ്ഷന് പോകണം, അമ്പലത്തിലെ ചടങ്ങുകൾക്ക് പോകണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ടായിരിക്കും. പക്ഷേ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കുറച്ചുകൂടെ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളായിരിക്കും. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോകാൻ താല്പര്യമില്ലാത്ത ആളായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരാളാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതെങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം വരാൻ നിങ്ങളെങ്ങനെ മേക്കപ്പ് ചെയ്യുക എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അച്ഛനമ്മമാരെ, ചില ആളുകൾക്ക് ഭാര്യയ്ക്ക് ചിലപ്പോൾ അച്ഛനമ്മമാരെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ഭർത്താവിന് ചിലപ്പം കുറച്ചുകൂടെ പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഭർത്താവിന് ഭാര്യയോടൊപ്പം തന്നെ മാറി താമസിക്കുന്നതായിരിക്കും ഇഷ്ടം. അവിടെ ഒരു പ്രശ്നം. അപ്പോൾ ഈ പറയുന്ന മാതാപിതാക്കളെ എങ്ങനെ സംരക്ഷിക്കും? ഇപ്പോൾ നമ്മുടെ ഓൾഡ് ഏജ് ഹോംസ് ഒക്കെ നാട്ടിലുണ്ട്. അപ്പോൾ ഓൾഡ് ഏജ് ഹോംസിലാക്കണോ വേണ്ടയോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ഭർത്താവ് ഭാര്യയോട് പറയുകയാണ് എൻ്റെ അച്ഛനെയും അമ്മയും കൂടി ഇനി നോക്കണമെന്ന് പറയുകയാണെങ്കിൽ അതിനകത്തുള്ളൊരു പൊരുത്തക്കേട് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ ആളുകൾ തമ്മിലുള്ളൊരു വൈബ് അല്ലെങ്കിൽ നമ്മളൊരു എന്താണ് പറയുക ഒരു ഒരു സിങ്ക് എങ്ങനെയാണെന്നും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസങ്ങൾ എത്രത്തോളമാണ്? അപ്പോൾ ഭാര്യയ്ക്ക് ചിലപ്പം നൂലുകെട്ട് വലിയ പ്രാധാന്യമായിരിക്കും, മാമോദിസ വലിയ പ്രധാനമായിരിക്കും, അല്ലെങ്കിൽ എന്താണ് പറയുക ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ, എന്താണ് പറയുക ഇരുപത്തെട്ട് കെട്ട്, ഇങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളോടൊക്കെ എന്താണ് പറയുക ഭയങ്കരമായിട്ടുള്ള ആഭിമുഖ്യം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ചില നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് കുട്ടികളുണ്ടാകുന്നില്ല, കുട്ടികളുണ്ടാകാത്തതുകൊണ്ട് എന്താണ് കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പോയി എന്താണ് മണി കെട്ടുക, പിന്നെ തൊട്ടിൽ കെട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾക്കായിട്ട് ക്ഷേത്രങ്ങളോളം സ്പെൻഡ് പോകുന്ന ഒരാളായിരിക്കും. പക്ഷേ ഭർത്താവിന് ചിലപ്പോൾ അത്തരത്തിലുള്ള വിശ്വാസങ്ങളില്ലാത്ത ഒരാളായിരിക്കും. അപ്പോൾ ആ വിശ്വാസമില്ലായ്മയും വിശ്വാസവും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി. ഇത് നിങ്ങളെങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോകുന്നത്? ഇങ്ങനെ വളരെ നമ്മൾ നോക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കും. നമ്മൾ വിചാരിക്കും ഇത് കല്യാണം കഴിഞ്ഞ് അങ്ങ് ടോപ്പപ്പ് ചെയ്ത് പോകാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊന്നും തന്നെ അങ്ങനെ പോകത്തില്ലായിരിക്കും. പിന്നീട് നിങ്ങൾ വീട്ടിലുള്ള ജോലികൾ ചെയ്യുന്നതിനെക്കുറിച്ച്, ഇപ്പോൾ വീട്ടിലുള്ള ജോലികൾ അയാൾക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ ജോലികൾ ഷെയർ ചെയ്യുന്നതിന്. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, കുറച്ചാൾ കഴിയും, കുറച്ച് നാളൊക്കെ സഹായിക്കും. അയാളുടെ മനസ്സിൽ അങ്ങനെ ജെന്യൂനായിട്ടുള്ള സാധനം ഇല്ലെങ്കിൽ, ഒരു പാഷൻ ഇല്ലെങ്കിൽ അത് പിന്നീട് അതും ഇല്ലാതാവുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ആളിനെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഡേറ്റിങ്ങും ഡേറ്റിങ്ങിൻ്റെ സമയം ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നിങ്ങളെല്ലാ ബാക്കിയെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, നിങ്ങളുടെ വേവ് ലെങ്തൊക്കെ സെയിം ആണ്, നിങ്ങൾക്ക് പറ്റിയ ആളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സെക്ഷൽ ഡേറ്റിങ്ങിലേക്കൊക്കെ പോകാൻ പറ്റും. ഈ സെക്ഷൽ ഡേറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. സെക്ഷൽ ഡേറ്റിങ്ങിലേക്ക് പോകാമെന്നല്ല, സെക്ഷൽ ഡേറ്റിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ രണ്ട് പേര് തമ്മിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഭയങ്കരമായിട്ട് തീവ്രമായിട്ടുള്ള സെക്സിനോട് ആഗ്രഹമുള്ള ആളായിരിക്കും. ചിലപ്പോൾ നല്ല ഫാൻറ്റസീസ്, സെക്സിനെ കുറിച്ച് ഒരുപാട് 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 ഫാൻറ്റസി ഉള്ള ആളായിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം. ഇപ്പോൾ നമുക്കറിയാം ചില സ്ത്രീകൾ ചില പൊസിഷൻസുകൾ പോലും ചില സ്ത്രീകൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്താണ് പറയുക, അവർക്ക് പല പല കാര്യങ്ങളും വില്ലിങ് ആയിരിക്കും. അവർക്ക് എന്തൊക്കെയാണ് വില്ലിങ് അല്ലാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറയണം. അപ്പോൾ ഈ സെക്ഷുവാലിറ്റിയെക്കുറിച്ച് നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കും. എന്തൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ, ഏതൊക്കെ രീതിയിലേക്കാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ സെക്ഷൽ റിലേഷൻഷിപ്പ് തന്നെ വളരെ മനോഹരമായി കൊണ്ടുപോകാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് അവർ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. സെക്ഷൽ ലൈഫ് ഭയങ്കര കിടിലമാണെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഹാപ്പിനെസ്സൊക്കെ ഉണ്ടാകുന്ന ഒരു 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 സംസാരമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ സെക്ഷൽ ലൈഫ് അവർ ഭയങ്കര ഹാപ്പിയാണ്, അവർ വൺ അവർ ഹാപ്പിയാണ്, ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂർ ഹാപ്പിയാണോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്തുള്ളൊരു ഇമോഷണലായിട്ട് അവരെ എ- എന്തെല്ലാമാണോ ആ, ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും എന്നാലും സെക്സിന് ശേഷം അല്ലെങ്കിൽ അതിനു മുമ്പ് രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഭാര്യയെ കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ വെക്കുന്നു, അല്ലെങ്കിൽ എന്താണ് പറയുക, ആ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഒരു ഡ്രസ്സ് കൊടുക്കുന്നതായിരിക്കും അവൾക്ക് സന്തോഷം, അവളെ കെയർ ചെയ്യുന്നു, അവളെ പാമ്പർ ചെയ്യുന്നു, ഇതൊക്കെ ഏ, ചെയ്തു കൊടുക്കാത്ത ആളുകളുണ്ടായിരിക്കും. അവർ വിചാരിക്കും എന്താണ് എൻ്റെ സെക്ഷൽ ലൈഫ് എൻ്റെ സെക്ഷൽ ലൈഫൊക്കെ അടിപൊളിയാണ്, അതുകൊണ്ട് എൻ്റെ വൈഫ് ഹാപ്പിയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും അവരുടെ ഇമോഷണൽ നീഡ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞ് ആ, അറിഞ്ഞ് അവരെ ഹെൽപ്പ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ഇപ്പം അപ്പോൾ ഭാര്യയുടെ ബന്ധുക്കൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ചിലപ്പോൾ ആണെങ്കിൽ അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവരോടൊരു താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇഷ്ടമില്ലാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഒരു എന്താ നമുക്ക് എന്തെങ്കിലും ഒരു ഉം, നീരസോ അല്ലെങ്കിൽ ഒരു പുച്ഛമോ നമ്മുടെ മുഖത്തുണ്ടെങ്കിൽ അത് ഭാര്യയ്ക്ക് വളരെ വലിയ രീതിയിലായിരിക്കും ഫീൽ ചെയ്യുന്നത്. അത് ദിവസങ്ങളോളം ആ ഫീലിങ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ, അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾ പോലും ഇവരെ അൺഹാപ്പി ആവാൻ, അവരുടെ മൂഡ് പോകാനോ, അവരുടെ ഫ്രസ്ട്രേഷനിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിസ്സാര നിസ്സാരമായ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ തന്ത്രപരമായിട്ട് ഈ ഒരു ടൈം പീരീഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്ത വളരെ നിസ്സാരമായ ചില കാര്യങ്ങളൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഭാര്യയ്ക്ക് നല്ല ചൈനീസ് ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പുള്ളിക്കാരിക്ക് പുറത്ത് പോയി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കണം, ഫാമിലിയുടെ ഒപ്പം കുറേ അധികം സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഭർത്താവ് നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു, നമ്മുടെ ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ആ, ആ നമ്മളെ ഭർത്താവ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഭർത്താവിന് ചിലപ്പോൾ ഈ ചൈനീസ് ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ ഭർത്താവ് എന്ത് വിചാരിക്കും, ഞാൻ ആ, എന്താണ് നിൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയല്ലേ വരുന്നത്. അപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഫുഡ് കഴിച്ച് കഴിയുന്ന സമയത്ത് എന്താ ഇത് വരെ തീർന്നില്ലേ എന്ന് പറയുന്ന ഒരു ഡയലോഗ്, അല്ലെ എന്തെങ്കിലും ഒരു നീരസം പോലും ഈ പറയുന്ന ഭാര്യയിൽ വള- വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്ര- ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് പെരുമാറാനും പഠിക്കണം. ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ എങ്ങനെയാണ് ഇവർ രണ്ടുപേരും പൊരുത്തപ്പെട്ടു പോകുന്നത്? അപ്പോൾ ഇതൊരു നിസ്സാരമായ എക്സാമ്പിളാണ്. ഞാൻ രണ്ട് തലത്തിൽ നിന്ന് പറഞ്ഞു, ഭാര്യയുടെ ആഗ്രഹം പറഞ്ഞു, ഭർത്താവ് ചെയ്യുന്നതിന് ഉത്തരവാദിത്വം പറഞ്ഞു. ഇതിനകത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു മുഖത്തുണ്ടാകുന്ന ഒരു ഭാവം പോലും, ഒരു ബിഹേവിയർ പോലും എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വളരെ അഹ്, മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകും. ചിലപ്പോൾ അവർ എന്താണ് പറയുക, വലിയൊരു സംഭവത്തോടു കൂടി പോയായിരിക്കും, പക്ഷേ മോ ആ, വിഷമത്തോടു കൂടിയൊക്കെ തിരിച്ചു വരേണ്ടി വരും. അത്തരത്തെ അനുഭവങ്ങൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീയുടെ സ്വാതന്ത്ര്യം, ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന ഒരു ഭർത്താവാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പുറത്ത് പോകുന്നു, ഒറ്റയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു പുരുഷ സുഹൃത്തിനോടൊപ്പം പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു, ഒരു മറ്റൊരു പുരുഷൻ്റെ കോൾ വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആളാണോ, അല്ലെ നിങ്ങളെ പങ്കാളിയാവാൻ വരുന്ന ആൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആളാണോ, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതൊക്കെ നമുക്ക് ഈ ജേണിയിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഹെൽത്തിനെ കുറിച്ച് നമ്മളെ പങ്കാളിയോട് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് അലർജി അല്ലെങ്കിൽ എന്താണ് സെക്ഷലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തുമായിട്ട് എന്താ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും നമ്മൾ ഹസ്ബൻഡായിട്ട് ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഭാര്യയായിട്ട് ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ കുറച്ച് ഡേറ്റിംഗ് ആപ്പുകളിലൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഡേറ്റിംഗ് ആപ്പുകൾ ഞാൻ പറയുന്നത് കുട്ടികൾ അല്ല മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളൊന്നും യാതൊരു കാരണവശാലും യൂസ് ചെയ്യരുതെന്നാണ് ആ, എനിക്ക് പറയാനുള്ളത്. ഞാനത് പഠിച്ചിട്ടുള്ള ആളാണ്, ഡേറ്റിംഗ് ആപ്പുകളെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്. അതപ്പോൾ ഒരു ഇരുപത് ശതമാനം സ്ത്രീകളും ഒരു എൺപത് ശതമാനത്തോളം പുരുഷന്മാരുമാണുള്ളത്. അത് സ്ത്രീകൾക്കാണ് ഒരുപാട് ഓപ്ഷൻ ഉള്ളത്, സ്ത്രീകൾക്കാണ് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻസ് ഉള്ളത്. സോ അപ്പോൾ നമ്മുടെ ഇന്ന് ഒരുപാട് എന്താണ് മണി ലൂട്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഇതെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത സ്വൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരും. അപ്പോൾ അതിനകത്തിൽ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നോക്കുന്ന, അല്ല വിവാഹത്തിന് ഒരു വിവാഹം കഴിഞ്ഞാൽ സെക്കൻഡ് മാരേജ് നോക്കുന്നു, you can go for a dating app, you have to find better one. അത് നിങ്ങൾക്ക് നല്ലൊരാളെ കണ്ടെത്താൻ വേണ്ടി ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കാം. മറിച്ച് അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരുപാട് ചതിക്കുഴികളുണ്ട്. എല്ലാ ടെക്നോളജികളും ചതിക്കുഴികളുള്ളതുപോലെ തന്നെ അതാണ് നമ്മൾ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാനോ അല്ലെ ഈ പറഞ്ഞ ചതിക്കുഴികളെല്ലാം തിരിച്ചറിയാനോ നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളെ ലിമിറ്റ് ചെയ്യാനോ അറിയാമെങ്കിൽ മാത്രമേ ഇത്തരം ഡേറ്റിംഗ് ആപ്പുകളൊക്കെ പോകാമെന്നാണ് എനിക്ക് പറയാനുള്ളത്, ഒരു ഉപദേശം യങ്സ്റ്റേഴ്സിനോട് ഉപദേശിക്കാനുള്ളത്. പിന്നീട് എന്താണ് പറയുക, നിങ്ങൾ അതാണ് തന്നെ മാട്രിമോണിയൽ സൈറ്റിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ മാട്രിമോണിയൽ സൈറ്റിൽ നമുക്ക് ഓരോ തവണ ഒരുപാട് പെയ്ഡ് പൈസ വീണ്ടും വീണ്ടും ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഡേറ്റിംഗ് ആപ്പ് ചിലവ് കുറവാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ പറയാം, നിങ്ങളറിയാം ഇതിനകത്തെല്ലാം ചതിക്കുഴികളുണ്ട്. വളരെ മെച്യൂറായിട്ടും വളരെ സീരിയസ് ആയിട്ടും റിലേഷൻഷിപ്പിനെ നോക്കുന്ന ആളുകൾ, നല്ല റിലേഷൻ കണ്ടെത്തുന്ന ആളുകൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ലോജിക്കും ഒക്കെ ഉപയോഗിച്ച് നല്ല കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി നേരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.